Motor Transport Employees Union C I T യുവിന്റെ ആഭിമുഖ്യത്തിൽ പി വി കൃഷ്ണൻ അനുസ്മരണം നടത്തി. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ നടന്ന അനുസ്മരണ പരിപാടിയിൽ യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് രാജൻ കരിച്ചേരി പതാക ഉയർത്തി. ദിനാചരണത്തിന്റെ ഭാഗമായി രക്തദാന ക്യാമ്പും സംഘടിപ്പിച്ചു.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact nine five six two six triple six one seven.
Bus transport workers federation സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മോട്ടോർ തൊഴിലാളി യൂണിയൻ നേതാവും കേരള സംസ്ഥാന മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് മുൻ ചെയർമാനുമായിരുന്ന പി വി കൃഷ്ണന്റെ എട്ടാം ചരമ വാർഷികത്തോടനുബന്ധിച്ച് Motor Transport Employees Union C I T U Kasaragod division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ പരിപാടിയും രക്തദാന ക്യാമ്പും സംഘടിപ്പിച്ചു. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ നടന്ന അനുസ്മരണ പരിപാടിയിൽ യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് രാജൻ കരിച്ചേരി പതാക ഉയർത്തി അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം രാമചന്ദ്രൻ മധൂർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സത്യജിത് പെരിയ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റുമാരായ ഗംഗാധരൻ അത്തനാടി, ചന്ദ്രൻ ചേരൽ ഉപ്പള, ജോയിന്റ് സെക്രട്ടറിമാരായ സുരേഷ് കുമാർ കോട്ടൂർ, മോഹനൻ നമ്പ്യാർ, കാടകം ഡിവിഷൻ കമ്മിറ്റി അംഗം ഉമേശൻ കൊല്ലങ്ങാനം എന്നിവർ സംസാരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി കാസർഗോഡ് ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള സഖാവ് വരദരാജ പൈ രക്തദാന സേനയുടെ ചെയർമാൻ രാമചന്ദ്രൻ മധൂർ, കൺവീനർ സത്യജിത്ത് പെരിയ, വളണ്ടിയർമാരായ രാജൻ കരിച്ചേരി, സുരേഷ് കുമാർ കോട്ടൂർ, ഗംഗാധരൻ അത്തനാടി, ജയരാജ് അത്തനാടി, ലതീഷ് ബി പി, പ്രകാശ് എരിക്കള, ഗണേഷ് കെ ഉപ്പള, ഷാനിദ് മല്ലം, മഹാഗണേഷ് ഡ്രൈവർ ശിവകുമാർ, ദേവി ബസ് ഡ്രൈവർ പീതാംബരൻ, സുധീഷ് ബേഡകം എന്നിവർ ജനറൽ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിൽ രക്തദാനം നടത്തി. News bureau, Kasaragod.